റളിയല്ലാഹു അൻഹുവിന്റെ വഫാത്തിന് ശേഷം നായില ബീവിയെ കല്യാണം കഴിക്കാൻ വേണ്ടി മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹു മുന്നോട്ട് വന്നു. മുആവിയ ഇബ്നു അബീ സുഫിയാൻ റളിയല്ലാഹു തആല അൻഹുമാ, വാപ്പയും സ്വഹാബിയാണല്ലോ. കല്യാണം കഴിക്കട്ടെ എന്ന് ചോദിച്ചു. നായില ബീവി പറഞ്ഞ വാക്ക് ഭയങ്കര അത്ഭുതമാണ്. മഹദി പറഞ്ഞു, എനിക്ക് വേണ്ട. അപ്പൊ ചോദിച്ചു, ഖലീഫയായ വലിയൊരു മഹാനായൊരു മനുഷ്യനുണ്ടായിട്ട് മൂപ്പര വേണ്ട നിങ്ങൾ പറയേ, നിങ്ങൾക്ക് പിന്നെ എന്താ വേണ്ടത്? ഇന്നി റഅയ്തുൽ ഹുസ്ന യബ്ലാ കമാ യബ്ല തൗബ്, വസ്ത്രങ്ങൾ നുരുമ്പിപ്പോകുന്ന പോലെ സങ്കടവും ഇല്ലാതെയാകുമെന്ന് എനിക്കറിയാം. എത്ര സ്നേഹമുള്ള ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിലും ഒരാൾ മരിച്ചുപോയാൽ ആ സങ്കടം മാസങ്ങളോളം ഒരുപക്ഷെ വർഷങ്ങളോളം കൊണ്ടു നടന്നാലും ആ സങ്കടം ഇങ്ങനെ മാഞ്ഞു പോകും. സങ്കടം മാഞ്ഞു പോകുമെന്നെനിക്കറിയാം. വഇന്നീ ഖിഫ്തു അൻ യബ്ലാ ഹുസ്നി അലാ ഉസ്മാൻ, എന്നാൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനോട് എന്റെ സ്നേഹം ഒരിക്കലും മറഞ്ഞു പോ മാഞ്ഞു പോവരുത്. ഉസ്മാൻ എന്നവരുടെ വഫാത്തിലുള്ള എന്റെ സങ്കടം മാഞ്ഞു പോവരുത് എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഫയത്വലിഅ മിന്നീ റജുലുൻ അലാ മത്തലഅ ഉസ്മാൻ വദാലിക മാ ലാ യകൂനു അബദാ. അതുമാത്രമല്ല, എന്നെ മറ്റൊരാളെ വിവാഹം ചെയ്താൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹു എന്ന എന്റെ ഭർത്താവ് എന്താണോ എന്റെ ശരീരത്തിൽ നിന്ന് കണ്ടത് അത് മറ്റൊരാൾ കാണാൻ ഇടവരുമല്ലോ. എന്റെ ഉസ്മാൻ എന്ന ഭർത്താവ് കണ്ടത് മറ്റൊരാളും കാണുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് വിവാഹം വേണ്ടെന്ന് വെച്ച മഹദിയാണ് നായില ബീവി റളിയല്ലാഹു അൻഹ. അങ്ങനെയും മഹദിമാർ ഒരുപാടുണ്ടങ്ങനെ. വിവാഹം ചെയ്യലാണ് സുന്നത്ത്, പക്ഷേ വിവാഹം വേണ്ട എന്ന് ഓപ്റ്റ് ചെയ്ത മഹദിമാർ, അങ്ങനെ മക്കൾക്ക് തർബിയത്ത് ചെയ്ത് കൊടുത്ത മഹദിമാർ ഒരുപാടുണ്ട്. മൗസൂഅത്തുൽ മർഅത്തുൽ മുസ്ലിമ എന്ന് പറഞ്ഞ കിതാബുണ്ട്. ഒരുപാട് അത്തരം മഹദിമാരുടെ ചരിത്രം അതിൽ വിവരിക്കുന്നുണ്ട്. വിവാഹം പിന്നെ വേണ്ടെന്ന് വെച്ച് മക്കൾക്ക് തർബിയത്ത് ചെയ്ത ഉമ്മമാർ. നായില ബീവി പറഞ്ഞതാണ്, എനിക്ക് ഉസ്മാൻ എന്നവരോടുള്ള എൻ്റെ സ്നേഹം, ആ ദുഃഖം ഇനി ഒരിക്കലും മറഞ്ഞു പോവരുത്. അള്ളാഹുവേ, ഇങ്ങനെ സ്നേഹിച്ച ഒരു ഭാര്യയും ഭർത്താവും, ആ ഒരു ത്യാഗസമർപ്പണം കാണിച്ച മഹദി സ്വന്തം ഭർത്താവിന്റെ ജീവൻ പോകുമ്പോ കൈവിരൽ കൊടുത്തുകൊണ്ട് നാല് വിരലുകൾ അറ്റുപോയി, ചോരയിലാണ്.